നമുക്കിന്ന് ഒരു മാങ്ങ കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അതിന് വേണ്ട കാര്യങ്ങൾ നോക്കാം. ഒരു മാങ്ങയാണ് എടുത്തിരുന്നത്. അതിനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, പിന്നെ ഒരു പുതിനയില ഒരു നാലില, പിന്നെ തേൻ. മധുരത്തിന് തേനാണ് ഉപയോഗിക്കുന്നത്. ഇനി അത് എങ്ങനെ ഇത്ര കൂട്ടങ്ങൾ മതി നമുക്കിതൊരു ജ്യൂസ് എടുക്ക ഉണ്ടാക്കാനായിട്ട്. നല്ല ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജ്യൂസാണ്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാങ്ങയൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം പച്ചമുളകും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായി അടിക്കാം. അപ്പോൾ അതിന് മാങ്ങ ആദ്യം ഇട്ടു, അതിൻ്റെ കൂടെ പച്ചമുളക്, ജീരകവും നമുക്കതിൻ്റെ ഒപ്പം തന്നെ പുതിനയിലയും ഇട്ട് നന്നായി അരയ്ക്കാം. ഇപ്പോൾ ഈ മാങ്ങ ഇത് അടിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂൺ തേൻ ഒഴിക്കാം. നമുക്ക് മധുരത്തിന് മധുരം നോക്കിയിട്ട് നമുക്ക് തേൻ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിക്കാം. ഏതാണ്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കുക. ഇപ്പോൾ നമ്മുടെ മാങ്ങ ജ്യൂസ് ഞാൻ അടിച്ച് മിക്സിയിൽ അടിച്ച് ജാ അരിച്ച് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജീരകം വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ മധുരം നമ്മൾ നോക്കി തേനാണ് ഒഴിക്കുന്നത്. പാകത്തിന് മധുരം നമ്മുടെ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഐസ് കട്ടിയിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.